Hello guys, welcome welcome back to my channel. അപ്പോൾ ഗായ്സ് ഇന്ന് നമ്മൾ യോ ഗായ്സ് അപ്പോൾ ഗായ്സ് ഇന്ന് നമ്മൾ Empuran കാണാൻ പോവാണ്. ഇതാ ഗായ്സ്, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കസിൻസിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. ഫിനും ദീദിയും ഫിഫിയും എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്, കാരണം എങ്ങാനും വെള്ളം ദാഹിച്ചാലോ. ഇതാ എടുത്തിട്ട് പോകുന്നുണ്ട് ഗായ്സ്. അതെല്ലാവരും റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇറങ്ങാൻ തന്നെ ഉള്ളൂ. നമ്മൾ എട്ട് മണിത്തെ ഷോയാണ് എടുത്തത്. അല്ല സോറി, എട്ടല്ല ഒമ്പത് മണിത്തെ ഷോയാണ് നമ്മൾ എടുത്തത് ഗൈസ്. അപ്പോൾ ഗായ്സ് ഇതാ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതാ ഉമ്മയും പപ്പയൊക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ ഞാൻ ഉഫിയൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ലൂസിഫർ കണ്ടു എൽ വണ്ണ്, ഇനി നമ്മൾ എൽ ടു ആണ് ഗൈസ് കാണാൻ പോണത്. ലൂസിഫർ ടു എന്നല്ല, Empuran എന്നാണ് പേര്. ഇനി എൽ ത്രീ ഇറങ്ങുന്നുണ്ട് ഗൈസ്. അതിൻ്റെ പേരെന്തായിരുന്നു ഓർമ്മയില്ല, എ വെച്ചിട്ട് എന്തോ ആയിരുന്നു ഗൈസ്. എൽ ത്രീ വന്നിട്ട് കറക്റ്റായി ഓർമ്മയില്ല. എൽ ത്രീ വന്നിട്ട് എ വെച്ചിട്ട് എന്തോ അത് ഇറങ്ങുന്നുണ്ട്, എന്തായാലും വരും പറയണം. അപ്പോൾ അത് കാണാൻ പോകണമെന്നുണ്ട് കേട്ടോ ഗൈസ്. അത് നല്ല അത് ചിലപ്പോൾ പോവായിരിക്കും നമ്മൾ, കാരണം ഇതിൻ്റെ രണ്ട് പാർട്ടും കണ്ടുകൊണ്ട് ചിലപ്പോൾ അതും കാണാൻ പോവായിരിക്കും ഗൈസ്. കാണാൻ പോകണമെങ്കിൽ അതിൻ്റെ വീഡിയോ വരുന്നതാണ്. ഇത് ഈ വീഡിയോ തന്നെ നമ്മൾ റിവ്യൂ എല്ലാം പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ എല്ലാവരും കാറി കയറി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഞാൻ സെൻട്രലാണ് കേട്ടോ പറഞ്ഞത് ഗൈസ്. ഇതന്നെ കണ്ട അയ്യോ യോ യോ എല്ലാവരും ഫുൾ ചില്ലിങ്ങിലാണ് കേട്ടോ ഗൈസ്. ഇതാ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇതാ ഗൈസ് നമ്മൾ ഇതൊക്കെ പോണ വഴിയാണ് കേട്ടോ ഗൈസ്. ഇതാ അർസൂം ബാക്കിലാട്ടോ, തൊപ്പിയൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ. അപ്പോൾ ഗൈസ് ഇതാ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. വലിയ ദൂരമൊന്നുമില്ല. ഈ ഓർക്കിഡിൻ്റെ അസ്രായിൽ എന്നാണ് കേട്ടോ ഗൈസ് പേര്. എൽ ത്രീനെ എനിക്കിപ്പോഴും ഓർമ്മ വന്നത് ഗൈസ്. ഇതാ നമ്മൾ പോവാണ് ഓർക്കിഡിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ, ഓപ്പോസിറ്റ് എന്നും പറയാം നമുക്ക്. അപ്പോൾ അവിടേക്കാണ് പോകാൻ പോണത്. തിയേറ്ററിൻ്റെ പേര് നിങ്ങൾ ഇത്ര നേരമായിട്ട് ഏതാന്ന് ചോദിക്കുന്നുണ്ടാവും, ചിലപ്പോൾ അതറിയാൻ നിൽക്കണ്ടാവും. നമ്മൾ പോണത് ശ്രീദേവി ദുർഗ പറഞ്ഞിട്ടുള്ള തിയേറ്ററിലോട്ടാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് അവിടേക്ക് പോയിട്ടുണ്ട് മാർക്ക് കാണാൻ. അപ്പോൾ ഗൈസ് ഇതാ നമ്മളെല്ലാം കടന്ന് കടന്ന് ഇത് അവിടെ എത്താറായിട്ടോ ഗൈസ്. വലിയ ദൂരമൊന്നുമില്ല, പതിനാല് അല്ല പതിനാലില്ല പത്ത് പതിനാല് ആ ഒരു റേഞ്ചുള്ള കിലോമീറ്റർ ഉള്ളൂ. അതിൻ്റെ കൂടുതൽ പോലെ പത്തിൻ്റെ താഴെയും പോലെ ആ ഒരു ഇടയിൽ ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ ഗൈസ്. ഇതാ ഇപ്പം നമ്മളിതാ ഓർക്കിഡ് കഴിഞ്ഞു. ഓർക്കിഡ് ഇപ്പം ഞങ്ങൾ കണ്ടില്ലേ ഗൈസ്. ഇനിയിപ്പോൾ ഇതെത്തി ഓർക്കിഡിൻ്റെ തൊട്ടിപ്പുറത്ത്. നമ്മളിതാ തിരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് തിയേറ്റർ. അവിടെ ഇതേപോലെ റെഡ് കളറിൽ എഴുതിയിട്ടുണ്ട് ശ്രീദേവി ദുർഗ എന്ന്. ഈ ക്യാമറയിൽ അങ്ങനെ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ ഗൈസ്.
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം സിനിമ കാണുക പറഞ്ഞാൽ, അതും തിയേറ്ററിൽ പോയി കാണുക പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സം- പരിപാടിയാണല്ലോ ഗൈസ്. അപ്പോൾ ഇതാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഞാനാ കാണാൻ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ ശ്രീദേവി ദുർഗ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ നമ്മൾ ഉള്ളിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. കറക്റ്റായി പിടിക്കാൻ പറ്റണ്ട. അപ്പോൾ ഗൈസ്, അതിന്റെ ഉള്ളിലത്തുള്ളത് നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഇങ്ങനെ കയറുന്നതും പിന്നെ അതിന്റെ ഉള്ളിലുള്ളത് എടുത്തിട്ടില്ല, പുറത്ത് പോണതും എടുത്തിട്ടില്ല ഗൈസ്. കാരണം ഞാൻ റിവ്യൂ ഒക്കെ ഇപ്പം തന്നെ പറഞ്ഞു വെക്കുകയാണ് ഗൈസ്. കാരണം റിവ്യൂ പറയാനും കുറേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മൊത്തമായിട്ടൊരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഈ എൽ അപ്പം ഞാൻ റിവ്യൂവിലോട്ട് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എൽ വൺ കണ്ടവർക്കാണ് എൽ ടു കണ്ടാൽ മനസ്സിലാവുള്ളൂ. ഈ ലൂസിഫർ കണ്ടവർക്കാണ് Empuran കാണാൻ പറ്റുള്ളൂ ഗൈസ്. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാൻ പോണില്ല. അത് കണ്ടിട്ട് തന്നെ പോവാ കേട്ടോ ഗൈസ്. ഇനി പോവുക അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒ ടി പിയിൽ വന്നിട്ട് കാണുന്നവരാണെങ്കിലും കണ്ടിട്ട് കാണുന്നത്. ആ ഇന്റർവെല്ലായിട്ടോ ഗൈസ്. അടിപൊളി സിനിമയായിരുന്നു. ഇത്ര നേരം അടിപൊളിയായിരുന്നു ഗൈസ്. ഒരു ടെന്നിൽ ഞാനൊരു എയ്റ്റ് സെവൻ ആ ഒരു റേഞ്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല സ്റ്റോറിയൊക്കെ ഉള്ള മൂവി തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്റെ അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും പോയി കാണുക ഗൈസ്. എനിക്കിഷ്ടമായിട്ടുണ്ട്. ഏഹ് എല്ലാവർക്കും പറ്റുന്ന ഒരു ഓളോ ഏജും പറ്റുന്നൊരു മൂവിയാണ്. റെസ്ട്രിക്റ്റഡ് ഒന്നും അല്ല ഗൈസ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും പിന്നീട് ഒരു വീഡിയോയിൽ ബൈ.